വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എഴുപത്തിയെട്ടാം വാർഷിക ആഘോഷവും വിരമിച്ച അധ്യാപകർക്കുള്ള യാത്രയയപ്പിന്റെയും ഉദ്ഘാടനം M L A U R Pradeep നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഗോപകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രശാന്തി അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ ബോബൻ സാമുവൽ മുഖ്യ അതിഥിയായി. ഡെപ്യൂട്ടി എച്ച് എം മായാജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രധാന അധ്യാപിക കെ എം ജയന്തി നന്ദിയും പറഞ്ഞു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് president Sajitha Murali, P T A president A B Noushad, മറ്റ് പി ടി എ ഭാരവാഹികളും അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു. അധ്യാപികമാർ അവതരിപ്പിച്ച തിരുവാതിരക്കളിയോടെയാണ് വാർഷിക ആഘോഷത്തിന് തുടക്കം കുറിച്ചത്.
ഭൗതികമായാലും അക്കാദമികമായാലും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് അതിന്റെ എഴുപത്തിയെട്ടാമത് വാർഷികം സംഘടിപ്പിക്കുന്നത്. അതിന്റെ മികവും അതിന്റെ ഗുണമേന്മയും ഒക്കെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അനുഭവം ഉണ്ടാകേണ്ടതാണ്. അതിന്റെ അർത്ഥത്തിൽ നമ്മുടെ സ്കൂളിലെ മികച്ച വിജയം കൈവരിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളും ഇടപെടലുകളും സംഘടിപ്പിക്കണം. ഈ വാർഷികാഘോഷ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് അതാണ്. നമ്മുടെ സ്കൂൾ നൂറ് ശതമാനം വിജയത്തിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഇടപെടലാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ പഠനത്തോടൊപ്പം തന്നെ മറ്റു പാഠ്യേതര പ്രവർത്തനങ്ങളിലും എല്ലാവരും നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണ് എന്ന് നമ്മുടെ റിപ്പോർട്ടിനകത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മികവാർന്ന പ്രവർത്തനത്തിലൂടെയും പഠ- പഠനത്തിലൂടെയും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മാനുഷിക മൂല്യങ്ങളും വ്യക്തിബോധവും ഒക്കെ തന്നെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ള സാമൂഹ്യ നന്മയുള്ള ഭാവി തലമുറയായി നമ്മൾ മാറണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം കുട്ടികളുടെ ഭാഗത്തുനിന്നും അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. ഇന്ന് കാലത്ത് നമുക്കറിയാം, നമ്മുടെ പല തെറ്റിലേക്ക് പോകാനുള്ള വഴികളൊക്കെ തന്നെ നമ്മോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. ആ തെറ്റായ വഴികളൊന്നും നാം നേടിയെടുക്കാതെ ശരിയുടെ പാതയിലേക്ക് യാത്ര ചെയ്തുകൊണ്ട് എല്ലാവരും ഉയർന്ന രീതിയിൽ വിദ്യാഭ്യാസവും തൊഴിലുമൊക്കെ കരസ്ഥമാക്കാനുള്ള ആർജവം നേടാൻ ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ.
വളരെ ആകാംക്ഷയോടുകൂടി ഇരിക്കുകയാണ്, നല്ല ബോധ്യമുണ്ട്.
പഴയന്നൂർ സ്കൂളിനെ സംബന്ധിച്ച് മികച്ച ഒരു മുന്നേറ്റം നടത്തുന്ന സ്കൂളുകളിൽ ഒന്നാണ് നമ്മുടെ പഴയന്നൂർ സ്കൂൾ. മികച്ച മുന്നേറ്റം നടത്തുമ്പോൾ നമ്മളെ സംബന്ധിച്ച് എല്ലാവരും താരതമ്യപ്പെടുത്തുന്നത് അപ്പുറത്തുള്ള എയ്ഡഡ് സ്കൂളോ സ്വകാര്യ സ്കൂളുകളോ ആവും. എന്നാലല്ല, ഇപ്പൊ നിങ്ങൾ നോക്കൂ, നമ്മുടെ ഈ സ്കൂളിൽ മാത്രം പഠിക്കുന്നത് ഏകദേശം രണ്ടായിരത്തിനടുത്ത് വരുന്ന കുട്ടികളാണ്. ഈ രണ്ടായിരത്തി കുട്ടികളെ നിയന്ത്രിച്ചും നിയന്ത്രിക്കുകയും നല്ല റിസൾട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്ന രീതിയാണ് ഗവൺമെന്റ് മുമ്പിലുള്ള ഒരു വെല്ലുവിളി.
നമ്മുടെ ഉണർന്നും അതുപോലെ തന്നെ
കഴിഞ്ഞ വർഷം തന്നെ ധാരാളം കുട്ടികൾ ഫുൾ എ പ്ലസ് വാങ്ങിച്ചവരും പരമാവധി എ പ്ലസ് വാങ്ങിച്ചവരും എല്ലാം വലിയ തോതിൽ ലഭിച്ച ഒരു സ്കൂൾ കൂടിയാണ്. എന്നാൽ നമ്മുടെ പഠനത്തിനാവശ്യമായ തടസ്സം ധാരാളമുണ്ട്. ആ കുറവുകളെല്ലാം ഞങ്ങൾ നീക്കാം. നേരത്തെ ഒരു പത്ത് വർഷം മുമ്പുണ്ടായിരുന്ന ചിത്രമേ അല്ല. ഞാനിപ്പോൾ കുട്ടികളെ കൂടുതൽ സംസാരിച്ച് കാര്യമില്ല, കുറച്ച് രക്ഷിതാക്കളുണ്ടല്ലോ, അവരുടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ സ്കൂൾ പഴയന്നൂർ സ്കൂളിൽ ഒരു പത്ത് വർഷം മുമ്പുണ്ടായിരുന്ന ഒരു ചിത്രം നിങ്ങൾ കണ്ണോടിച്ച് നോക്കൂ. പഴയ ആനിവേഴ്സറി ഇതുപോലെ നടത്തുമ്പോൾ നമ്മുടെ സ്കൂളിന്റെ ചിത്രങ്ങളെല്ലാം ഉണ്ടാവും. ഈ പത്ത് വർഷം കൊണ്ട് നമ്മുടെ മക്കൾ പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യം എങ്ങനെ മാറിയിട്ടുണ്ട്, എങ്ങനെ ആയിട്ടുണ്ട് എന്നാണ് കണ്ടത്. അത് പഴയന്നൂർ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക സ്കൂളുകളും മികച്ച രീതിയിൽ. ആർക്കാണ് അതിന്റെ ഗുണം? നമ്മുടെ കുട്ടികൾക്കാണ്. സ്വകാര്യ സ്കൂളുകൾ, അവർ മാനേജ്മെന്റ് സ്കൂളെല്ലാം രക്ഷിതാക്കളിൽ നിന്നും പണം ഈടാക്കിയിട്ടാണ് ആ നിലവാരത്തിലുള്ള സ്കൂളുകളാക്കി മാറ്റുന്നതും എല്ലാം ചെയ്യുന്നു. പക്ഷെ ഇവിടെ അതല്ല. ഇവിടെ M P fund, M L A fund, തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഫണ്ട്, ഇത് കൂടാതെ ഗവൺമെന്റ് ഫണ്ട്, ഇതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. നല്ല രീതിയിൽ നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വിവിധ ഇടപെടൽ നടത്തുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വമുണ്ട് എന്ന് നാം ചിന്തിക്കണം.
എന്താണ് മനസ്സിലായില്ല, എന്താണ്
എത്തിച്ചേരുക. നമ്മുടെ ഉദ്ഘാടന സെഷൻ ഇപ്പൊ തന്നെ ആരംഭിക്കും.
പവർ ബ്രിഗേഡ് പറഞ്ഞിട്ട് സൗഹൃദ ക്ലബിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ
ഇവിടെയാണ് ഉദ്ഘാടനം? എന്താ പറയുക, എന്താ എനിക്ക് മനസ്സിലായില്ലെന്ന്.
ഏഹ് സൗഹൃദ ക്ലബിന്റെ ഭാഗമായിട്ട് പവർ ബ്രിഗേഡ് പവർ ബ്രിഗേഡ് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്.
കുട്ടികളെല്ലാം തന്നെ വേദിയിൽ എത്തിച്ചേരുക കേട്ടോ.
ബ്രിഗേഡ് എന്ന് പറഞ്ഞാൽ ആർമിയിലുള്ള ഒരു ഹയർ പൊസിഷന്റെ ഒരു പേരാണ്. അപ്പോൾ ഈ പവർ ബ്രിഗേഡിന്റെ ഭാഗമായിട്ട് അഞ്ച് ഏഹ് അഞ്ച് സെക്ഷൻസ് ഉണ്ട്. Mentoring mentoring safety, digi digital, road safety, anti drug brigade. ഇതിൽ ഇന്ന് ആന്റി ഡ്രഗ് ബ്രിഗേഡിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തുക. അതിലേക്ക് സാറിന്റെ ഒരു
അതെ, അതിനാണോ? നിങ്ങളൊക്കെയാണോ അതിൻ്റെ ആൾക്കാർ? അല്ല, എത്ര പേരുണ്ട് അതിൽ?
ഇരുപത്തഞ്ച്.